ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാൻ ഇപ്പോൾ പരപ്പനങ്ങാടി ആട്ടാ. പരപ്പനങ്ങാടി ദാ ഈ ഒരു പള്ളിന്റെ അടുത്തൊരു കുളമുണ്ട്, കണ്ടില്ലേ? കാണിച്ചു തരാം. ഇതാണ് ആ കുളം. ഇതെന്താ എന്തോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പള്ളിക്കുളമാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. എന്നാൽ ഇവിടുത്തെ മീനാളെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, പല ടൈപ്പ് മീനാളെ. കുട്ടികളിങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ മീനിനെ. ഇതൊക്കെ വലിയ എന്റെ ഇപ്പം ഇതില് കട്ല ആ ടൈപ്പ് മീനാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇവിടെ നല്ല ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആളുകളുള്ള ഏരിയയിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. അല്ല, ഫുഡ് ഇട്ട് കൊടുക്കാനായിട്ടാണെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ സാധ്യതയില്ല. കണ്ടില്ലേ, ആ ഏരിയയിലൊന്നും മീനില്ല, അവിടെ ആളുകൾ നിൽക്കാത്തതുകൊണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ നല്ല ഫുഡ് ഇട്ട് കൊടുക്കേണ്ട ഒരു ഫീഡിങ് ആയിട്ട് ഒരു മീനാണ്. നല്ല കുട്ടികളൊക്കെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്.